എത്തിയത് അറുപത് കപ്പലുകൾ, കൈകാര്യം ചെയ്തത് ഒരു ലക്ഷത്തിലേറെ കണ്ടെയ്നറുകൾ. നാലു മാസത്തെ ട്രയൽ റൺ അവസാനിച്ചപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് മാത്രം അവകാശപ്പെടാവുന്ന നേട്ടമാണിത്. വിസിൽ അഥവാ വിഴിഞ്ഞം ഇന്റർനാഷണൽ seaport ലിമിറ്റഡും Adani Group ഉം തമ്മിലുള്ള തുറമുഖ നിർമ്മാണ കരാർ തിങ്കളാഴ്ച അവസാനിച്ചു. തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാകുന്ന ഓപ്പറേഷണൽ ഘട്ടത്തിന് ആരംഭം. ബുധനാഴ്ച കമ്മീഷനിങ്ങിന് മുൻപ് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ചെന്നൈ I I ടിയുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർമാരുടെ സംഘം നിർമ്മാണം പൂർത്തിയായി എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകും. ഓപ്പറേഷനെ ബാധിക്കാത്ത ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും പൂർത്തിയാകാനുള്ളതിനാൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഓഫ് കംപ്ലീഷനാണ് ഇപ്പോൾ ലഭിക്കുക. പണികൾ തീർക്കാൻ ഇനിയും മൂന്ന് മാസത്തെ സമയമുണ്ട്. തുറമുഖ നിർമ്മാണത്തിനായി അദാനി ഗ്രൂപ്പിന് സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് നൽകേണ്ടത്. പണി പൂർത്തിയായെങ്കിലും ഇതുവരെ എഴുന്നൂറ് കോടി രൂപ മാത്രമേ നൽകിയിട്ടുള്ളൂ. തൊള്ളായിരം കോടി കൂടി അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ട് Adani Group സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. നിലവിൽ പ്രവർത്തന സജ്ജമായെങ്കിലും റോഡ് കണക്ടിവിറ്റി പൂർത്തിയാകാത്തതിനാൽ കേരളത്തിലേക്കുള്ള കയറ്റിറക്കുമതി ഉടനുണ്ടാകാനിടയില്ല. വലിയ കപ്പലുകളിൽ ചരക്കെത്തിച്ച് ചെറിയ കപ്പലുകളിൽ മറ്റിടങ്ങളിലെത്തിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് മാത്രമാകും ഇപ്പോൾ നടക്കുക. അടുത്ത ദിവസം മുതൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ Adani Group വിസിലിനെ രേഖാമൂലം അറിയിക്കും. എന്നാൽ കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് മുതലായിരിക്കും തുറമുഖത്തിന്റെ വരുമാനം വിസിലുമായി പങ്കുവയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് ക്രെയിനുമായി ആദ്യ കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. പിന്നാലെ ആദ്യ ചരക്കു കപ്പലും. ലോകത്തെ മുൻനിര കപ്പൽ കമ്പനിയായ എം എസ് സി തങ്ങളുടെ അടുത്ത വർഷത്തെ ഷെഡ്യൂളിൽ രണ്ട് പ്രധാന സർവീസുകളിലും വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജെയ്ഡ് സർവീസിലും യൂറോപ്പിനെയും കിഴക്കൻ ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഡ്രാഗൺ സർവീസിലുമാണ് വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ജെയ്ഡ് സർവീസിൽ ഉൾപ്പെടുന്ന ലോകത്തെ ഏറ്റവും വലിയ കപ്പലായ എം എസ് സി ഐറീന വിഴിഞ്ഞത്ത് എത്താനുള്ള സാധ്യതയും തെളിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തിരുവിതാംകൂർ രാജഭരണകാലത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത പരിശോധിക്കുന്നത്. രാജാവായ ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തുറമുഖത്തിന്റെ സാധ്യതകൾ പരിശോധിക്കാനും തുറമുഖ നിർമ്മാണത്തിനുമായി സർവേ നടത്തുകയും ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് തൊണ്ണൂറുകളിലാണ് വീണ്ടും വിഴിഞ്ഞം ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവൻ വിഴിഞ്ഞത്ത് പുതിയ ഒരു തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയും ഇതിനായി കുമാർ ഗ്രൂപ്പുമായി സഹകരിക്കുകയും ചെയ്തിരുന്നെങ്കിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തിലും രണ്ടായിരത്തി നാലിലും വിഴിഞ്ഞം തുറമുഖത്തിനായി അന്നത്തെ സർക്കാരുകൾ ശ്രമിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തുറമുഖ നിർമ്മാണത്തിനുള്ള ടെൻഡർ വിളിച്ചെങ്കിലും കമ്പനികളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണമുണ്ടായില്ല. ഒടുവിൽ അദാനി പോർട്സിനെ കണ്ട് തുറമുഖത്തിന്റെ സാധ്യതകൾ ബോധ്യപ്പെടുത്തി ടെൻഡർ നടപടികളിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി പത്തിൽ പുതിയ പാരിസ്ഥിതികാഘാത പഠനത്തിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയോടെ ഇതും ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് അദാനി പോർട്സിന് തുറമുഖ നിർമ്മാണത്തിനായുള്ള കരാർ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഇത് സംബന്ധിച്ച് കരാർ ഒപ്പുവെച്ചു. ഡിസംബർ അഞ്ചിന് നിർമ്മാണവും തുടങ്ങി. രണ്ടായിരത്തി പതിനേഴിൽ ഓഖി ചുഴലിക്കാറ്റ്, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ തുടങ്ങിയ കോവിഡ് ലോക്ക്ഡൗൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മത്സ്യത്തൊഴിലാളികളുടെ സമരം. പ്രാവർത്തികമാകുന്നതിൻ്റെ നാൾവഴികളിൽ വിഴിഞ്ഞം തുറമുഖത്തിന് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ ചില്ലറയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് നിർമ്മാണ ജോലികൾ പുനരാരംഭിച്ചത്. നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കാൻ രണ്ടാം പിണറായി സർക്കാരും ശക്തമായി ഇടപെട്ടു. തങ്ങളുടെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിലൊന്നായാണ് സർക്കാർ വിഴിഞ്ഞത്തെ ഉയർത്തിക്കാട്ടിയത്. തീരക്കടലിൽ ഇരുപത് മീറ്ററിലേറെ ആഴം, ഡ്രഡ്ജിംഗ് കൂടാതെ ഈ ആഴം നിലനിർത്താമെന്ന പ്രത്യേകത, അന്താരാഷ്ട്ര കപ്പൽച്ചാലിൻ്റെ സാമീപ്യം, വിഴിഞ്ഞത്തിന് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതകളാണിവ. ടെൻഡർ നടപടികൾ വരെ എത്തിയിട്ടും രണ്ട് തവണ ഉപേക്ഷിച്ച പദ്ധതിയാണ് വിഴിഞ്ഞം. രൂപരേഖയിലും കൈകാര്യശേഷിയിലും പലതവണ മാറ്റം. പ്രവർത്തനം ആരംഭിക്കും മുൻപേ ഇത്രയേറെ ചർച്ചയായ ഒരു തുറമുഖ പദ്ധതിയും ചരിത്രത്തിലുണ്ടാവില്ല. ആ പദ്ധതിയാണ് ഇപ്പോൾ റിയലായിരിക്കുന്നത്.